നമുക്ക് ഒരു ബട്ടർഫ്ലൈ കഫ്താൻ ചെയ്യാം കേട്ടോ. അതായത് ഒരു കഫ്താൻ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്, നൈറ്റി അല്ല കേട്ടോ. നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ ഇതിന് വിഡ്ത്ത് കുറവായി പോകും. അപ്പോൾ ആക്ച്വലി അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടില്ല. അപ്പോൾ നേരെ മറിച്ച് നമുക്ക് നല്ല ഫ്ലെയർ ഉള്ള ഒരു ബട്ടർഫ്ലൈ കഫ്താൻ പോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റണ്ണിങ്ങിൻ്റെ ഫാബ്രിക് തന്നെ വേണം കേട്ടോ. ഞാനിപ്പോൾ അതിനായിട്ട് ഇവിടെ മൂന്ന് മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് കാന്ത പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു തുണിയുമുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് നമ്മുടെ വാട്സാപ്പിലേക്ക് വരാം. അപ്പോൾ ഇത് ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് വളരെയധികം ഒരു ഉപകാരമായിരിക്കും കേട്ടോ. ഇത് കൊണ്ടിട്ടുള്ള കുർത്തിയോ ഇല്ലെങ്കിൽ കഫ്താനോ നൈറ്റി ആരും റണ്ണിങ്ങിൽ ചെയ്യാറില്ല. കാര്യം എല്ലാവർക്കും അറിയാം ഈ ഒരു തുണിക്ക് പ്രൈസ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. ഇതിന്റെ നല്ല വശത്തേക്കാണ് മടക്കേണ്ടത്. ഉൾവശത്തും ഉണ്ട് മാർക്കിങ്, നല്ല വശത്തും ഉണ്ട് മാർക്കിങ്. ഫസ്റ്റ് നമുക്കിതിന്റെ ബോഡി മെഷർമെന്റ് ഒന്ന് വേണം. ടൈ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊരു വി നെക്കാണ്, ഫ്രണ്ടിലെ ടൈ ഉണ്ട്, പിന്നെ സൈഡിൽ നമുക്കിതിന് പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഫുള്ള് മടക്കിയെടുക്കാം. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ലെങ്ത് അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഒന്ന് മടക്കാൻ പോകുന്നത്. അപ്പൊ എനിക്കിതിന് വേണ്ട ലെങ്ത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് കഫ്താന് വേണ്ടത് കേട്ടോ. അപ്പൊ ഈ നാൽപ്പത്തി ആറിന് കൂടെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നാൽപ്പത്തി ഏഴ് ഇഞ്ചിൽ വെച്ചിട്ടൊന്ന് മടക്കിയെടുത്തിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം നമുക്കിതിൽ ഷോൾഡർ കട്ടിങ് വരുന്നില്ല, ജസ്റ്റിന് താഴെ മാത്രം ഒന്ന് മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ അത് ഞാനിവിടെ നാൽപ്പത്തി ഏഴില് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ഭാഗം വെച്ചിട്ട് വേണം നമുക്ക് തുണി ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കാൻ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണല്ലോ, ടൈ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വള്ളി പിന്നെ ആ സൈഡ് ഭാഗത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബാക്കി തുണി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. കഴിഞ്ഞിട്ട് നമ്മളിത് കറക്റ്റ് അളവിൽ ഈ രണ്ട് ഭാഗവും താഴെ ഇങ്ങനെ കറക്റ്റ് ലെവലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഇതിന്റെ താഴെ ഭാഗം, അപ്പൊ നമുക്കിതിന് ഫുൾ ലെങ്ത് ഇല്ല എന്നും പറഞ്ഞ് ഈ ഒരു കട്ടിങ് ഒഴിവാക്കരുത്. ഈ കട്ടിങ് ഇല്ലെങ്കിൽ കഫ്താന്റെ ആ ഒരു സൈഡ് ഭാഗം ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അത് കഴിയുമ്പോൾ നമുക്കിതിൽ ഷോൾഡറിന്റെ അളവൊന്നും ആവശ്യമില്ല, പക്ഷെ നമ്മൾക്കിതിൽ ചെറിയൊരു ബോഡി ഷേപ്പ് ഉണ്ടാവും. ടൈ ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് ബോഡി ഷേപ്പിലാണ്. ഈ ഒരു നമ്മളുടെ സ്ലീവിന്റെ ഭാഗമില്ലേ, സ്ലീവ് ഇങ്ങനെ സൈഡ് സ്റ്റിച്ച് ഇല്ല കേട്ടോ. സാധാരണ നമ്മൾ കഫ്താൻ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് വരും, പക്ഷെ അത് വീതി കുറഞ്ഞ തുണിയിലാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതുപോലത്തെ നല്ല ഫ്ലെയർ ഉള്ള തുണിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അതാണല്ലോ നമ്മളിതിനെ ബട്ടർഫ്ലൈ കഫ്താൻ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ആ ഒരു ചെസ്റ്റിന്റെ അവിടെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഷേപ്പ് ചെയ്ത് പോവുക. സ്ലീവ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടായിരിക്കും കിടക്കുന്നത്, ഫുൾ കവറിങ് ഉണ്ടാവും, നമ്മളുടെ ഈ ഒരു ഭാഗം ഒന്നും കാണത്തുമില്ല. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ബാക്കിയുള്ള അളവൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.
ഞാനിന്നിവിടെ ഒരു മീഡിയം സൈസിന്റെ കഫ്താനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ അളവുകളാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ച്, താഴത്തേക്ക് നമുക്ക് ആം ഹോൾ ലെങ്ത് വരുന്നത് ഏഴ് ഇഞ്ച്. അത് മാത്രം ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് വരക്കാം, നമ്മളുടെ ആ ഒരു ബെസ്റ്റ് സൈസിന്റെ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് സൈസിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന അളവ് ഒമ്പത് ഇഞ്ചാണ്. നമുക്ക് ഇതിനെ കൂടെ ഒരു ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കാം. കറക്റ്റ് അളവായിക്കരുത്, കുറച്ച് ലൂസ് വിടുക. നമുക്ക് എന്താണെങ്കിലും ടൈ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിതിൽ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പതിനൊന്ന് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ താഴത്തേക്ക് ദാ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മതി. പിന്നെ നമുക്കിതിൽ ബോഡി ഫിറ്റിൻ്റെ ആവശ്യമില്ല, ടൈ ഉള്ളത് കൊണ്ടിട്ട്. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ താഴെ ഭാഗം വരുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ ആറ് ഇഞ്ചോ, ഞാനിപ്പോൾ ഇവിടെ ഏഴ് ഇഞ്ചിലാണ് ഈ കഫ്താൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിങ്ങനെ ഫ്രണ്ട് സ്റ്റിച്ച് ചെയ്ത് വരും. സെയിം ഇത് തന്നെ ഇതിൻ്റെ ഇപ്പുറ ഭാഗത്തും ഈ ഒരു ഭാഗവും മാർക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയൊന്ന് മാർക്ക് ചെയ്യുക, കുറച്ച് കുറച്ച് ഇറക്കി മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് മുട്ടിച്ചില്ലെങ്കിലും ദാ ഇവിടെ കൊണ്ടുവന്ന് വേണമെങ്കിലും നിർത്താം. പക്ഷേ ഇത് ഫ്ലെയർ ഉള്ളത് കൊണ്ടിട്ട് നമ്മളങ്ങനെ തട്ടിയൊന്നും വീഴത്തില്ല കേട്ടോ. ഇങ്ങനെ വെച്ചാലേ ഈ ഒരു പാറ്റേൺ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് ഇതിൽ കട്ട് കട്ടിങ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിലാകെ ഒരു നെക്കിന്റെ കട്ടിങ് മാത്രമേ ഉള്ളൂ. നമുക്കിതിൽ ഫുൾ മാർക്കിംഗ് ആണ് ഇതിലുള്ളത്. ഇനി ഇതിൽ നമുക്ക് നെക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നെക്ക് വീതി മൂന്നിഞ്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ നെക്കിന് ലെങ്ത്ത്, ബാക്ക് നെക്ക് ഞാൻ മൂന്നിഞ്ചും ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ചുമാണ് ഇറക്കുന്നത്. ബാക്കിൽ ദാ ഇതുപോലത്തെ ഒരു യു കൊടുക്കുക, ഫ്രണ്ടിൽ ഇതുപോലത്തെ ഒരു കർവ് വി കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യമേ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ട് നെക്കും ഒരുമിച്ച് കട്ട് ചെയ്യുക. ഫ്രണ്ട് എടുക്കുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് വേണം ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യരുത്. ഇനി നേരെ ഇതിൻ്റെ ഉൾഭാഗം ടൈ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉൾഭാഗത്താണ് മാർക്കിങ്. ഇത് ഇതിൻ്റെ നല്ല വശമാണ്. അപ്പോൾ നേരെ ഇതിന് ഇതാ ഉള്ളിലെ പ്രിന്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉൾഭാഗം എടുത്ത് സെയിം ഇതേപോലെ തന്നെ മടക്കിയിട്ട് കൊടുക്കുക. പിന്നെ ടൈ വെക്കുന്ന ഭാഗമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതിനായിട്ട് അതേ ഉൾവശം ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ തുറന്ന് വേണം വെക്കാൻ വേണ്ടി, രണ്ടാക്കി മടക്കിയിടരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പത്തിഞ്ചാണ് ഞാനിപ്പോൾ ഇവിടെ കഫ്താന് വേണ്ടിയിട്ട് ഫ്ലെയർ വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ സൈസ് ആണെങ്കിൽ ഒരു പതിനൊന്ന് ഇഞ്ചൊക്കെ വരെ എടുക്കാം. പ്ലസ് സൈസൊക്കെ ആണെങ്കിൽ ഒരു എട്ട് ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പത്തിഞ്ചിൽ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും പത്തിഞ്ചിൽ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇവിടം വരെയാണ് ടൈ അടിച്ചു കൊണ്ടുവന്ന് നിർത്തേണ്ടത്. അത് കഴിയുമ്പോൾ ഇനി ടൈ വെക്കുന്ന പോർഷൻ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏറ്റവും മുകളിൽ നിന്ന് പതിനാലര ഇഞ്ചിലാണ് നമ്മൾ ടൈ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് മാർക്കിംഗ് ഒന്ന് ചെയ്ത് കൊടുക്കാം. മാർക്കിംഗ് ഒക്കെ വളരെ എന്താ പറയുക, പെട്ടെന്ന് അങ്ങോട്ട് കാണാൻ പറ്റാത്ത ഈ ഒരു തുണിയിൽ നമ്മൾ പല കളേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഏതൊരു ചോക്ക് വെച്ചാലും ഇങ്ങനെയായിരിക്കും കാണുക കേട്ടോ. ദേ ഇതുപോലെ ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതിൻ്റെ മീതെ കൂടെയാണ് നമുക്ക് ടൈ വെക്കേണ്ടത് കേട്ടോ. ഈ ഒരു ലൈൻ കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇതാണ് ആ ഒരു ലൈൻ. അത് കഴിയുമ്പോൾ തൊട്ടിപ്പുറേ ഒരു ഇഞ്ച് തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരു പതിനഞ്ചര ഇഞ്ചിൽ മുകളിൽ നിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മീതെ കൂടെയും ഇങ്ങനെ ഒരു ലൈൻ. ഞാൻ ഇത്രയും കടുപ്പിക്കുന്നത് വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ലൈൻ വെച്ച് കൊടുത്തു. നമുക്ക് ഈ ബാലൻസ് ഉള്ള തുണിയിൽ നിന്ന് രണ്ട് സ്ട്രിപ്പ് ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, ഇവിടെ തയ്ച്ച് വെക്കരുത്, ഇങ്ങനെയും സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനെയും സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് സ്ട്രിപ്പ് ഇങ്ങനെയും തയ്ച്ച് വെക്കുക. ഇതിപ്പോൾ സെൻറ്ററാണ് ഈ കാണുന്നത്, അതായത് നമ്മളുടെ ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഞാൻ നേരെ സെൻറ്ററിൽ ഇവിടെ ഒരു ലൈൻ വരക്കുന്നുണ്ട്. ആദ്യമേ ഈ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് അതൊന്നുള്ളിലേക്ക് തയ്ച്ച് മറിച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഭാഗത്ത് ബെൽറ്റ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കത്രികയൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് മറന്നു പോകും വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യമേ ഈ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളേ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ വള്ളി വെക്കേണ്ട ഭാഗമാണ്, വള്ളി നമുക്ക് കയറ്റണ്ടേ, അപ്പോൾ അതിനാണ് ഇങ്ങനെ ഒന്ന് ഹോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി സെയിം ഇതേപോലെ തന്നെ ബാക്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഇതിൽ പൈപ്പിംഗ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ ഇത്രയും വീതിക്കാണ് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്ത് ദാ ഇത്രയും അങ്ങോട്ട് വീതിക്കാണ് നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഇത്രയും വീതി ഉണ്ടാവും. ഇതുപോലെയാണ് പൈപ്പിംഗ് ചെയ്യാൻ പോകുന്നത്. പൈപ്പിംഗ് ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിന് വീതി കുറച്ചോ കൂട്ടിയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് കസ്റ്റമർ പറഞ്ഞനുസരിച്ചിട്ടാണ് ഇത്രയും വീതി വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്രിൻ്റൊക്കെ നമ്മൾ എടുക്കുമ്പോൾ, അതായത് ഈ ഒരു മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ വന്നാലും ഇത്രയും വീതി വേണം, എന്നാലേ അറിയുള്ളൂ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ടെന്ന്. നേരെ മറിച്ച് ഇത്രയും വീതിയാണ് വെക്കുന്നതെങ്കിൽ ഇതിൽ വലിയ കാര്യമില്ല, ആ ഒരു സൈഡ് ഫിനിഷ് ആയി കിട്ടുമെന്നല്ലാതെ ഭംഗി ഉണ്ടാവില്ല. കുറച്ച് വീതിക്ക് വന്നാലേ അവിടെ ആ ഒരു തുണി വെച്ച് തയ്ച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് സൈഡിൽ വരുമ്പോഴുള്ള ഭംഗി. ഇതാ നമ്മൾ സൈഡിൽ ഇതിപ്പോൾ ഒരു സ്ലീവിൻ്റെ സൈഡാ, ഇതാ ഇതുപോലെ ഇരിക്കും. ബാക്കും ഫ്രണ്ടും ഇതുപോലെ ഇരിക്കും. ഉള്ളിലാണെങ്കിൽ അത്യാവശ്യം നല്ല വീതിക്കുള്ള സ്ട്രിപ്പായിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമ്മളിത് ഇതുപോലെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പുറമെ ഒരു അര ഇഞ്ചാണ് പൈപ്പിംഗ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്ത് കണ്ടോ, ഇത്രയും നമുക്ക് വീതിക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെയിം ഇതേപോലെ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനും അങ്ങനെ തന്നെ ഉള്ളിൽ വീതി കൂട്ടിയും പുറമെ വീതി കുറച്ചും ചെയ്തത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാലിഞ്ച് വീതിയുള്ള രണ്ട് സ്ട്രിപ്പ് വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശങ്ങൾ തമ്മിൽ കൂട്ടിയെടുക്കുക, നല്ല വശവും നല്ല വശവും തമ്മിൽ നമുക്കിതൊന്ന് കൂട്ടി തയ്ച്ചെടുക്കുക. എന്നിട്ട് വെക്കുന്ന വീതി, അതായത് പൈപ്പിങ്ങിൻ്റെ വീതി അനുസരിച്ചിട്ടാണ് തുണിയുടെ മീതെ വെച്ചിട്ട് തയ്ക്കേണ്ടത്.
ഞാൻ അര ഇഞ്ച് വീതി ഈ ഒരു പൈപ്പിങ്ങിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്കിങ്ങനെ തയ്ക്കാൻ. നേരെ നേരെ മറിച്ച് കുറച്ചേ കൊടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അറ്റം വരെ ഒന്ന് തയ്ക്കണം. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും തുണി ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന വീതി അപ്പുറം ഇപ്പുറം ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് വീതിക്കാണ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ പുറമേ നമ്മൾ ഇത്രയും വീതി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തെ കാണിച്ചു തരാം. ഇതാണ് ഉള്ളിൽ വരുന്ന ഭാഗം. അവിടെ നമ്മൾ ഇത്രയും വീതിയുമാണ്. ഏതാണ്ട് ഇതിപ്പോ ഒരു ഒരു ഒന്നേകാൽ അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഉണ്ടാവും. ഒന്നല്ല, ഒന്നിൽ കൂടുതലുണ്ട്. അപ്പൊ നമ്മൾക്കൊരു ഫോട്ടോ അഴിച്ചു തരുമ്പോൾ, അതായത് ഒരു മോഡൽ അഴിച്ചു തരുമ്പോൾ സെയിം അതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് ഭാഗത്തെയും പൈപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നെക്ക് ചെയ്യലാണ്. അപ്പൊ നെക്കിനും പൈപ്പിങ്ങും ചെയ്യാന്ന് വിചാരിച്ച്, പക്ഷെ അത് ആ ഒരു സൈഡും നെക്കും കൂടെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഓവറായി കുളമായെന്ന് പറയില്ലേ, ആ ഒരു രീതിയായി പോകും. അതുകൊണ്ട് നെക്കൊക്കെ നമ്മൾ ഈ ഒരു ഇത് വെച്ചിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ കൂടി ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ക്രോസ് പീസ് ഞാൻ രണ്ട് മൂന്ന് കഷ്ണം ഇങ്ങനെ ജോയിൻ്റ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ബാക്കും ഫ്രണ്ടും അടിച്ച് മറിച്ച് ഉള്ളിലേക്ക് വെക്കുവാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു ഭാഗത്ത് ക്രോസ് പീസ് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒരു അര ഇഞ്ച് ക്രോസ് പീസിൽ തയ്ക്കാതെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് ആദ്യവും അവസാനവും ഒന്ന് ജോയിൻ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കെട്ടിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം. ബാക്കിൽ യു, ഫ്രണ്ടിൽ ചെറിയൊരു കർവ് വി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗം വരുമ്പോൾ, ആ വീന്റെ ആ ഭാഗം വരുമ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ക്രോസ് പീസ് ക്രോസ് പീസിൽ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് തയ്ച്ച് നീഡിൽ ഇറക്കി നിർത്തുക. ഇതാ ഇതുപോലെ ഇങ്ങനെ നീഡിൽ ഇറക്കി നിർത്തിയിട്ട് വേണം തിരിച്ചിപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കഫ്താന് നമുക്ക് വലിയ കട്ടിങ് ഇല്ല, പക്ഷേ സ്റ്റിച്ചിങ് കുറച്ച് കൂടുതലാണ്. കാര്യം ഇനി കൈ വെക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ചെയ്യണം. ഒരു സാധാരണ കുർത്തിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്റ്റിച്ചിങ് കുറച്ച് ഇതിൽ കൂടുതലാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് നമുക്ക് തുടങ്ങി ആ ഭാഗത്ത് കൊണ്ടുവരണം. അവിടെ കൊണ്ടുവരുമ്പോഴും ക്രോസ് പീസ് കുറച്ച് കയറ്റി വേണം കട്ട് ചെയ്ത് നിർത്താനായിട്ട്. ക്രോസ് പീസ് ഞാൻ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തുടങ്ങിയ ഭാഗമില്ലേ, അതിങ്ങനെ മുകളിലേക്ക് വെക്കുക. ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ഇതാ ഇതിവിടെ ഇങ്ങനെ കെട്ടിട്ട് നിർത്തുക. അത് കഴിയുമ്പോൾ ഇവ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്യണം. ഈ രണ്ട് ക്രോസ് പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കളയുക കേട്ടോ. ഓൾറെഡി കഫ്താൻ്റെ വീഡിയോ ഒക്കെ കുറച്ച് നാൾക്ക് മുന്നേ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇതുപോലത്തെ റണ്ണിങ്ങിലല്ലാന്ന് വ്യത്യാസമേ ഉള്ളൂ.
അപ്പൊ ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒറ്റൊരു സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളു ഭാഗം എടുക്കണം. അതായത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എടുത്തിട്ട് വേണം ഇനി ആ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ദാ നമ്മുടെ ക്രോസ് പീസാണ് ഈ കാണുന്നത്. എന്നിട്ട് ഈ ക്രോസ് പീസ് ആദ്യമേ ഒരു മടക്ക് ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മളുടെ നെക്കിൻ്റെ തൊട്ടിപ്പുറേക്ക് ഇങ്ങനെ ചെയ്യുക. ലാസ്റ്റ് ഇതൊന്ന് അയൺ ചെയ്താൽ മതി കേട്ടോ. ക്രോസ് പീസ് ആകുമ്പോൾ ചെറിയ ഒരു ഒരു എന്താ പറയുക ചുളിവ് പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ നല്ല പ്രസ്സായിട്ട് അയൺ ചെയ്തിട്ടാണ് ഈ നെക്കൊന്ന് നല്ലതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചൊന്ന് വെക്കാം. നെക്ക് ഇതുപോലെ ഇങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കൂടെ തയ്ച്ച് മറിച്ച് പോയിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് അയൺ ചെയ്യണം കേട്ടോ. അതൊക്കെ നമ്മളെല്ലാം കഴിഞ്ഞിട്ടേ അയൺ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പിരിവൊന്നുമില്ല, പക്ഷെ നമ്മൾ ആ ഒരു വി ചെയ്തിട്ടില്ലേ, ആ വി കറക്റ്റ് വരണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതുപോലെയാണിപ്പോൾ നെക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ആ ഫ്രണ്ടിൽ വള്ളി വെക്കുന്നുണ്ടല്ലോ, ടൈ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഫ്രണ്ട് പോർഷനിൽ, അതൊന്ന് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്ലാക്കറ്റ് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ആ ഒരു ഭാഗം ഒന്ന് തയ്ക്കാം. ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ടിങ് സമയത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു പീസ് വെച്ചിട്ടാണ് നമുക്ക് തയ്ക്കേണ്ടത്. ഒരു ചെറിയൊരു കഷ്ണം മതി. ഇതേ ഈ ഒരു കഷ്ണം തന്നെ കൂടുതൽ. അപ്പോൾ അതിൻ്റെ നല്ല വശം ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതേ ഈ ടോപ്പിൻ്റെ ഭാഗം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അതായത് രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും തമ്മിലായിരിക്കണം വെച്ച് കൊടുത്തിട്ട് തയ്ക്കേണ്ടത്. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഈ ഒരു ഷേപ്പിൽ തയ്ച്ചിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് അതൊന്ന് അടിച്ചു മറിച്ച് പുറത്തേക്ക് എടുക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തുക. എന്നിട്ട് തുണി തിരിച്ചിട്ട് നമുക്കൊരു സ്റ്റിച്ചും കൂടി, അതായത് നമ്മൾ ഈ ബട്ടൺ ഹോളൊക്കെ വെക്കത്തില്ലേ, സെയിം അതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ഞാനിവിടെ കൊടുക്കാറുണ്ട്. ഇതുപോലെ ഇങ്ങനെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഒന്നും കൂടെ നടുക്ക് കട്ട് ചെയ്യുന്നത്. എന്നിട്ടത് ഉള്ളിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് ക്ലിയർ ചെയ്യും. ക്യാൻവാസ് വെച്ച് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇനി ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മറിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈ കഫ്താന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിന്റെ ഫൈനൽ പാർട്ട്. അപ്പൊ ഞാൻ ആ ടൈ വെക്കുന്ന ഭാഗമൊക്കെ അത് നമ്മൾ ഓൾറെഡി കുറെ വീഡിയോയിൽ ചെയ്തുകൊണ്ട് അതങ്ങോട്ട് ഒറ്റടിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിന്റെ പൈപ്പിംഗ് കണ്ടോ, പൈപ്പിംഗ് ആണ് ഈ ഒരു കഫ്താന്റെ ഹൈലൈറ്റ്. ഞാൻ വിചാരിച്ചതിനേലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ നല്ല ഭംഗിയായി. എനിക്ക് തോന്നുന്നു ബ്ലൂ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ നമ്മളിതിട്ട് നമ്മളുടെ ബോഡിയിലേക്ക് ഇത് ഇടുമ്പോണ്ടല്ലോ, ഇതിന്റെ ഉൾഭാഗം കാണുമ്പോൾ ദേ ഈ വീതിക്കായിരിക്കും ഈ ഒരു പൈപ്പിങ് വരുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള തുണിയായതുകൊണ്ട് നല്ലൊരു രസം ഉണ്ടാവും നമ്മൾ ഇട്ട് കഴിയുമ്പോൾ. ബട്ടർഫ്ലൈ എന്ന് പറയുമ്പോൾ നല്ലതുപോലെ ഫ്ലെയർ വേണം. ഇതൊരിക്കലും നമുക്ക് നൈറ്റി ബിറ്റിൽ പറ്റില്ല കേട്ടോ. നൈറ്റി ബിറ്റിലാണെങ്കിൽ ഇത്രയും ഫ്ലെയർ കിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു അപാകത. അപ്പോൾ ഇതിന്റെ ക്ലോത്ത് നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതുപോലത്തെ ബട്ടർഫ്ലൈ കഫ്താൻ തയ്ക്കണമെങ്കിൽ അങ്ങനെ, ഇനി അതുമല്ല കുർത്തിയാണെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിയിട്ട് കുർത്തി വേണമെങ്കിലും തയ്ക്കാം കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിന് നല്ലതാണ്, നമുക്ക് ചൂട് എടുക്കത്തില്ല. അതാണ് ഈ ഒരു കോട്ടന്റെ പ്രത്യേകത. നല്ല നമ്മുടെ ബോഡിയുമായിട്ട് ഇങ്ങനെ ഇഴുകി കിടക്കുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡോട് കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്ലീവ് നമുക്ക് തയ്ക്കാൻ പറ്റില്ല. സ്ലീവ് ദാ ഇതുപോലെ ആയിരിക്കും സ്ലീവ് ഉണ്ടാവുക. കൈക്കുഴിയുടെ ഭാഗം ഇവിടെ ഇങ്ങനെയുണ്ട്. നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്തു നിന്നാണ് സ്റ്റിച്ച് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൈ ദേ ഇതുപോലെ ഇങ്ങനെ കൈ നമുക്ക് കടത്താം. കക്ഷത്തിന്റെ ഭാഗമൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് നമ്മളുടെ ഈ ഒരു ആം ഹോൾ വെച്ചിട്ട് തയ്ച്ച് പോന്നിരിക്കുന്നത്. ബോഡി ഷേപ്പ് ചെയ്തിട്ടില്ല, അതിനാണ് ഈ ടൈ ഉള്ളത്. ഈ ടൈ വെച്ചിട്ടാണ് നമ്മൾ നല്ല ഫ്രീ സൈസിലാണ് ഞാനിത് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡിലും ചെറിയൊരു യു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ടൈ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് അങ്ങോട്ട് ബാക്കും നല്ല ഷേപ്പായിരിക്കും, സൈഡിലും ഇങ്ങനെ തുണി ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവും. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ആ പിന്നെ നമ്മളുടെ ഇവിടുത്തെ ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞില്ല, അത് ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വള്ളി സെയിം ഇത് തന്നെ വെച്ചു.